നമസ്കാരം പ്രിയമുള്ളവരെ. ആലപ്പുഴ GYMKHAANA പിന്നെ മരണമാസ്, രണ്ട് വിഷു ചിത്രങ്ങൾ, ഒരു കമ്പാരിറ്റീവ് Review ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങൾ കാണാൻ ഉണ്ടായ ഒരു അനുഭവം ആദ്യം പറയാം. ആദ്യം GYMKHAANA കാണാനാണ് പോയത്. പക്ഷേ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് മരണമാസ് കാണാൻ കയറേണ്ടി വന്നു. അങ്ങനെ മരണമാസ് കണ്ടു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് GYMKHAANA കാണുന്നത്. ഹൗസ്ഫുള്ളായിട്ട് ഓടുന്ന ഒരു പടമാണ് GYMKHAANA. യൂത്തിനെയൊക്കെ കൂടുതൽ ആകർഷിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് താരങ്ങൾ അണിനിരക്കുന്ന, പ്രത്യേകിച്ച് ഒരു നായകനിലേക്ക് പോയിന്റ് ഔട്ട് ചെയ്യാതെ നിൽക്കുന്ന ഒരു ഫിലിമാണ് GYMKHAANA. ഇതിനകത്ത് നമ്മുടെ ലുക്മാൻ, നസ്ലിൻ തുടങ്ങി നിരവധി ആർട്ടിസ്റ്റുകൾ ഉണ്ട്. മരണമാസ് എന്ന് പറയുന്നത് നമ്മുടെ ബേസിൽ ജോസഫിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സിനിമയാണ്. അപ്പോൾ ഞാൻ ഇതിനെ രണ്ടിനും കൂടെ കമ്പയർ ചെയ്യുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ 2 പ്രാവശ്യം ടിക്കറ്റിന് വേണ്ടി ട്രൈ ചെയ്ത സമയത്തും GYMKHAANA ഹൗസ്ഫുള്ളായിരുന്നു. അത് ഹൗസ്ഫുള്ളായിട്ട് തന്നെ ഓടുന്നുണ്ട്. എന്നാൽ മരണമാസിൻ്റെ സ്ഥിതി അങ്ങനെയല്ല. വളരെ കുറച്ച് മാത്രം പ്രേക്ഷക പ്രാതിനിധ്യം കാണുന്ന ഒരു സിനിമയാണ് മരണമാസ്. എന്നാൽ കമ്പാരിറ്റീവ്ലി എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ മരണമാസാണ്. കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആസ്വദിക്കാനും എൻ്റർടൈൻ ചെയ്യാനുമുള്ള ഒരു വകുപ്പുകൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. എന്നാൽ ജിംഖാനയിലേക്ക് വരുന്ന സമയത്ത് അതിന് അതിൻ്റേതായ എന്തൊക്കെയോ പോരായ്മകൾ നമുക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷേ എന്നാലും അത് ഹൗസ്ഫുള്ളായിട്ട് ഓടുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആസ്വാദന നിലവാരം മാറിയിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഈ യൂത്തിനെ ആകർഷിക്കുന്ന ഒരു സബ്ജക്റ്റാണ്, യൂത്തിനെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു പാറ്റേണിലാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിലും നമ്മുടെ ആസ്വാദന നിലവാരത്തിലും ചെറിയ മാറ്റം ഉണ്ടായിട്ടുണ്ടോ? പണ്ട് ONV കുറുപ്പും അനിൽ പനച്ചൂരാനും ഒക്കെ ഉദ്ഘാടകരായിരുന്ന കോളേജ് വേദികൾ ഇന്ന് അലിൻ ജോസ് പെരേരയെ പോലെ ആറാട്ടണ്ണെ പോലെയുള്ള ആൾക്കാരുമാണ് ഉദ്ഘാടനങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ നിലവാരം മാറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാവാം സിനിമയുടെ ആണെങ്കിലും ആസ്വാദന രീതിക്ക് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. നായക സ്ഥാനത്ത് നിൽക്കുന്ന നസ്ലിൻ എന്ന് പറഞ്ഞ നസ്ലിൻ്റെ കഥാപാത്രം പലയിടത്തും ചെന്ന് ഒരു എത്തിക്സും ഇല്ലാത്ത ഒരു കഥാപാത്രമാണിത്. പലയിടത്തും ചെന്ന് പെണ്ണുങ്ങളോട് ഇഷ്ടം പറയുകയും അതല്ലെങ്കിൽ ആ രീതിയിലുള്ള പഞ്ചാര വർത്താനങ്ങൾ പറയും, അവിടെ നിന്നൊക്കെ തേഞ്ഞ് പോകുന്ന ഒരു കഥാപാത്രം, പരാജയപ്പെടുന്ന ഒരു കഥാപാത്രം. ആ ഒരു ടീം തന്നെ ആ പരാജയത്തിന്റെ രുചി അറിഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് നമ്മളുടെ ഒരു ആസ്വാദന നിലവാരം മാറിയിട്ടുണ്ട്. അതല്ലെങ്കിൽ ഒരു നായക സങ്കല്പം അല്ലെങ്കിൽ ഒരു സിനിമയുടെ പാറ്റേൺ ന്യൂജൻ ലെവലിലേക്ക് വരുമ്പോൾ അതിന് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതായത് പരാജയങ്ങളിൽ നിന്നും പരാജയങ്ങളിലേക്ക് പോകുന്ന നായകൻ അല്ലെങ്കിൽ സിനിമയുടെ കഥാഗതി അതിനെ കൂടുതൽ വാരിപ്പുണരുന്ന ഒരു പ്രേക്ഷക സമൂഹത്തെ നമുക്ക് മലയാളത്തിൽ കാണാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ ആ ജീവിത സാഹചര്യങ്ങളിലുള്ള കഷ്ടതകളും കഷ്ടപ്പാടുകളും കൊണ്ടാണോ എന്നൊന്നും അറിയാൻ വയ്യ. ഇനി നമുക്ക് ജിംഖാനയിലേക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വരാം. നല്ലൊരു പ്ലോട്ടായിരുന്നു. കാരണം ബോക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അധികം ആരും പറയാത്ത ഒരു പ്ലോട്ടാണ്. പക്ഷേ ആ ഒരു പ്ലോട്ടിനെ കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ അതിനെ പ്ലേസ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയമുള്ള കാര്യമാണ്. കൃത്യമായ ഒരു വർക്കൗട്ടൊന്നും ചെയ്യാതെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന ആൾക്കാർ അവരവിടെ സ്വാഭാവികമായിട്ടും പരാജയപ്പെടുന്നു. ഈ ആലപ്പുഴ പ്രതിനിധീകരിച്ച് വരുന്നതുകൊണ്ട് വഞ്ചിപ്പാട്ടും ഒക്കെ ഉള്ള ഒരു നാടായതുകൊണ്ട് ആ വഞ്ചിപ്പാട്ടിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്താണ് അവർ അവരുടെ ഓരോ ഇൻട്രോ കാണിക്കുന്നത് ഈ കോമ്പറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അതിനുശേഷം ഇവരാകെ ഇടികൊണ്ട് പദമായി നിൽക്കുന്ന സമയത്ത് പ്രേക്ഷകരെല്ലാവരും കൂടെ ഇവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന അല്ല പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ കൂട്ടത്തോടെ വഞ്ചിപ്പാട്ട് പാടി. ചിലപ്പം സിനിമയുടെ പ്രവർത്തകർ ഉദ്ദേശിച്ചത് ഒരു രോമാഞ്ചിഫിക്കേഷന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്തത്. പക്ഷേ അത് വളരെ കോമഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിനകത്ത് ഒരു കഥാപാത്രം ഗുസ്തി പഠിക്കാനാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഗുസ്തിയിലേക്കാണ് എത്തിക്കുന്നത്. പക്ഷെ അയാൾ വന്ന് ബോക്സിങ് കോമ്പറ്റീഷനിൽ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ചെങ്കിലും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആ കഥാപാത്രമാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരു ലോജിക്കലി പ്രേക്ഷകന് കണക്ട് ചെയ്യാൻ പറ്റാത്ത കുറേ സംഭവങ്ങൾ അതിനകത്തുണ്ട്. ഗണപതിയുടെ കഥാപാത്രം കോമ്പറ്റീഷൻ ഇടയ്ക്ക് വെച്ച് വിഡ്രോ ചെയ്ത് പോകുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു ശക്തമായ കാരണമുണ്ടാവണം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്. അതായത് പ്രേക്ഷകനെ കൺവിൻസ് ചെയ്യേണ്ട കടമ, ഉത്തരവാദിത്വം അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർക്കും സംവിധായകനും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമായ ഒരു കാരണം പറഞ്ഞിട്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. ജിംഖാനയെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. പ്രേക്ഷകൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ കഥ കൊണ്ടുപോകത്തില്ല എന്നൊരു വാശി ഈ സ്ക്രിപ്റ്റ് റൈറ്റർ കൊണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സിനിമ കാണും പ്രേക്ഷകനൊരു പ്രതീക്ഷയുണ്ടാവും, സിനിമ ഈ രീതിയിൽ പോകണം എന്ന് ഉള്ളൊരു പ്രതീക്ഷ പ്രേക്ഷകൻ്റെ മനസ്സിലുണ്ടാവും. ആ രീതിയിൽ സിനിമ ഓടിച്ചു പോകുന്നതുകൊണ്ട് അല്ലെങ്കിൽ ആ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല. അല്ല, ക്ലീശയിൽ നിന്ന് എപ്പോഴും മുഖം തിരിച്ച് നിൽക്കണം എന്ന് വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ ദിവസവും ക്ലീശയിലാണ് ജീവിക്കുന്നത്. രാവിലെ ഭക്ഷണം കഴിക്കുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, വൈകിട്ടും ഭക്ഷണം കഴിക്കുന്നു, പുറത്തേക്ക് പോകുമ്പോൾ നല്ല ഡ്രസ്സ് ഇടുന്നു. ഇതൊക്കെ നമ്മളെ ക്ലീശയല്ലേ? അപ്പോൾ എന്തുകൊണ്ട് സിനിമയിൽ ആ ക്ലീശ ഉണ്ടായിക്കൂടാ? പ്രേക്ഷകൻ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തിയേറ്ററിലേക്ക് വരുന്നത്. അവന് ഇച്ചിരി എൻ്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ടീമിൻ്റെ ലക്ഷ്യം. അപ്പോൾ സിനിമയിലെ ക്ലീശ നമ്മൾ കഥയിൽ ഒഴിവാക്കുന്നു, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരം ക്ലീശയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദിവസവും രാവിലെ നമ്മൾ ജോലി ചെയ്യാൻ പോകുന്നു, തിരിച്ചു വരുന്നു. എൻ്റെ ലൈഫിലെ ക്ലീശ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നാളെ തൊട്ട് ഞാൻ മൂക്കിക്കൂടെയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ട്. വിഷ്വൽ ബ്യൂട്ടി എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. നല്ല കുറച്ച് ഫ്രെയിമുകളും ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് വിഷ്വൽ വൈസിൽ മൊത്തത്തിലൊന്ന് പൊലിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ വർക്ക് പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്ന ഒരു സംഭവമാണ്. ഇടിക്കൂട്ടിലെ മിക്ക വിഷ്വൽസും പ്രേക്ഷകരിലേക്ക് കൃത്യമായി അതിൻ്റെ ആ ഒരു വികാരത്തോടു കൂടി എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. മരണമാസ് എന്ന് പറഞ്ഞ ഒരു സീരിയൽ കില്ലറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. കുറ്റാന്വേഷണ കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കുന്നു, പക്ഷെ അതിനൊന്നും വലിയ കഴമ്പില്ല. വർക്കൗട്ടായ കുറച്ച് കോമഡികൾ അതിനകത്തുണ്ട്. തമ്മിൽ ഭേദം തൊമ്മൻ എന്നേ ഉള്ളൂ, അതൊരു വലിയ സിനിമ എന്ന് ഞാൻ പറയത്തില്ല. മരണമാസ് കമ്പാരിറ്റീവ്ലി ജിംഖാനേക്കാളും എനിക്കിഷ്ടപ്പെട്ട, പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്കിഷ്ടപ്പെട്ട പടമാണ്. നന്ദി, നമസ്കാരം.